നിർഭാഗ്യവശാൽ UDFന്റെ ഒരു മുഖ്യമന്ത്രിക്ക് അതിനൊരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം.
അതായത് മുഖ്യമന്ത്രിയുടെ മങ്ങിയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു PR work, അതാണ് ഇന്ന് thiruvananthapuram ത്ത് നടക്കുന്നത്.
അപ്പൊ അങ്ങനെ വിശദീകരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇത്തരത്തിലുള്ള ഈ പാണൻപാട്ടിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടാവും.
അദ്ദേഹം 8 വർഷക്കാലം നല്ല രീതിയിൽ ഈ പോർട്ടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരമുണ്ട്. സാറേ, കണ്ണൂർ വിമാനത്താവളം oommen chandy ഉദ്ഘാടനം ചെയ്ത സമയത്ത് ഉമ്മൻചാണ്ടിയെ പരിഹസിച്ചവരാണ് CPM-ഉം ഇടതുപക്ഷത്തുള്ള ആളുകൾ ഒക്കെയും തന്നെ. വളരെ നീചമായ ഭാഷയിലാണ് അദ്ദേഹത്തെ അന്ന് വിമർശിച്ചിരുന്നത്. ഇതാ ഇന്നിപ്പോൾ വിഴിഞ്ഞത്ത് Kerala സംസ്ഥാനത്ത് പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊള്ള, അഴിമതി, നടക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല Kerala ത്തിൽ. ഇതിനെല്ലാം മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഈ വിഴിഞ്ഞത്ത് ഒരു ട്രയൽ റണ്ണിന് വേണ്ടിയിട്ട് ഒരു മദർഷിപ്പ് എത്തുന്നു, അതിനു വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ അതിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ടും അതിൻ്റെ ഉദ്ഘാടന മാമാങ്കത്തിന് വേണ്ടിയിട്ടും ഒക്കെ ചെലവഴിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ടൊക്കെ ഈ പിണറായി വിജയന്റെ മേലുള്ള പാവക്കറകൾ കഴുകി പോകുമോ? എന്താ സാറിന് എന്താ പറയുക ഈ ഒരു എന്താ പറയുക, ഇതിന്റെ പുറകെ 2-3 ദിവസമായിട്ട് എത്രയോ ആളുകൾ ഇതിങ്ങനെ വാഴ്ത്തിപ്പാടി വാഴ്ത്തിപ്പാടി നടക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഇതെന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ഇതുപോലുള്ളൊരു ഒരു ട്രയൽ റണ്ണിനെ ഇതുപോലെ ഒരു വാഴ്ത്തുപാട്ടാക്കി മാറ്റി ഒരു ഉദ്ഘാടന മാമാങ്കം നടത്തേണ്ട വല്ല ആവശ്യവും ഈ നിലവിലത്തെ Kerala ത്തിന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആവശ്യമുണ്ടോ?
യഥാർത്ഥത്തിൽ ഈ വിഴിഞ്ഞം പദ്ധതിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ കണ്ണൂർ എയർപോർട്ടിന്റെ കാര്യം പറയാം. അപ്പൊ കണ്ണൂർ എയർപോർട്ടിൽ അവസാനം ഈ oommen chandy സർക്കാരിന്റെ ഏറ്റവും എൻഡിങ് പോർഷനിലായിരുന്നു ഈ പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങി അതിന് സ്വീകരണം കൊടുത്തു എന്നൊക്കെ പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എയർപോർട്ടിന്റെ പണി ഏതാണ്ട് പാതി
പൂർത്തീകരിച്ചിരുന്നു
അല്ല, അതിൽ കൂടുതൽ 60% പൂർത്തീകരിച്ച സമയത്താണ് അവിടെ സൈന്യത്തിന്റെ, ബാംഗ്ലൂരിൽ നിന്നുള്ള സൈന്യത്തിന്റെ ഒരു വിമാനം കൊണ്ട് ഇറക്കി ടെസ്റ്റ് റൺ നടത്തിയത്. സജ്ജമാവോ, ഇറങ്ങാൻ പറ്റുമോ, റൺവേന്റെ എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
പറ്റുമെന്നൊക്കെ സമാനമായ കാര്യമാണ് ഇപ്പൊ വിഴിഞ്ഞത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പൊ ആ സമയത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ ഈ LDF സർക്കാർ അല്ലെങ്കിൽ അന്നത്തെ ഈ ഇവരുടെ LDFന്റെ ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് ഇതിന്റെ ക്രെഡിറ്റ്, അതായത് കണ്ണൂർ എയർപോർട്ടിന്റെ ക്രെഡിറ്റ് എങ്ങാണ്ട് UDF അടിച്ചെടുക്കുമോ എന്നുള്ളൊരു ഭയമായിരുന്നു. ഇപ്പൊ ഈ കണ്ണൂർ എയർപോർട്ടിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, കണ്ണൂർ എയർപോർട്ട് പ്രഖ്യാപിച്ചിട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണൂർ എയർപോർട്ട് യാഥാർത്ഥ്യമാകുന്നത്. കാരണം പലപ്പോഴും അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്നാൽ വയബിളാവോ എന്നുള്ള വലിയ ചർച്ചയുണ്ടായിരുന്നു. അല്ലെങ്കിൽ വിമാനങ്ങൾ ഇന്റർനാഷണൽ ഒരു എയർപോർട്ടായി വരുന്ന സമയത്ത് വിമാനങ്ങൾ എത്രത്തോളം വിമാന കമ്പനികൾ ഇതിന് കണ്ണൂർ എയർപോർട്ടിൽ വരാൻ സജ്ജമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ വിഷയങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, കണ്ണൂരിലും കോഴിക്കോടും മംഗലാപുരത്തും എന്ന് പറയുന്നത് എയർപോർട്ടിന്റെ ദൈർഘ്യം, ദൂരപരിധി എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ പരിധിയാണ്. അപ്പം കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയുന്നത് മലപ്പുറത്തിന്റെ ഒരു അവസാന, കോഴിക്കോടും മലപ്പുറത്തിന്റെ ഏതാണ്ട് നടുക്ക് വരുന്ന ഒരു സ്ഥലത്താണ്. കരിപ്പൂർ എയർപോർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേക, ഏറ്റവും ടേബിൾ ടോപ്പ് എയർപോർട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് വികസന സാധ്യതകൾ വളരെ കുറവായിരുന്നു. ഇപ്പം നമ്മുടെ സർക്കാരിന്റെ അണ്ടറിൽ കിടക്കുന്ന ഏക എയർപോർട്ട് എന്ന് പറയുന്നത് ഇപ്പം ഈ കരിപ്പൂർ എയർപോർട്ട് മാത്രമാണെന്ന് നമ്മൾ പരിശോധിക്കണം. 4 എയർപോർട്ടിന്റെ സമയത്ത് ഒറ്റ എയർപോർട്ട് മാത്രമാണ് സർക്കാരിന്റെ കയ്യിലുള്ളത്. അപ്പൊ ഈ കണ്ണൂർ എയർപോർട്ട് എൻ്റെ ഈ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത് അവിടെ ആദ്യത്തെ ഫ്ലൈറ്റ് ഇറങ്ങി അത് ഉദ്ഘാടനം ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന മുഖ്യമന്ത്രിയായിരുന്നു ശരിക്കും oommen chandy.
oommen chandy
പക്ഷേ ഈ പണിയുടെ ദൈർഘ്യം അങ്ങ് വർദ്ധിച്ചോടുകൂടി അത് നടക്കാതെ വരികയും രണ്ടാമത് വന്ന അല്ലെങ്കിൽ പിന്നീട് വന്ന സർക്കാരാണ്, അതായത് പിണറായിന്റെ ഒന്നാം പിണറായി സർക്കാരാണ് പിന്നീട് അത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം. ഇപ്പം ഞാൻ ഇന്നലത്തെ നമ്മുടെ ഒരു ചർച്ചയിൽ തന്നെ പറഞ്ഞു, എല്ലാം തുടർച്ചകളാണ്. ഏത് വികസന പ്രവർത്തനമായാലും ഒരു സർക്കാർ മാറി മറ്റൊരു സർക്കാർ വരുമ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും എല്ലാം അതേപോലെ പദ്ധതി പ്രകാരം തന്നെ പോകും. യഥാർത്ഥത്തിൽ ഇവിടെയും സംഭവിച്ച സംഭവം എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ്. ഇപ്പം oommen chandy സർക്കാരിന്റെ കാലത്ത് തറക്കല്ലിട്ട് പ്രവർത്തനങ്ങളുമായി MOU ഒപ്പിട്ടു, അവരുമായിട്ട് ഉള്ള എല്ലാ പിന്നെ അഗ്രിമെന്റുകളും പൂർത്തിയാക്കിയതിന് ശേഷം പണി തുടങ്ങിയെങ്കിൽ പോലും അത് പൂർത്തീകരിക്കുന്നത് ഇതാ ഇപ്പോഴാണ്. ഇപ്പം നമ്മളൊന്ന് നോക്കൂ, Kerala ത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചായിരുന്നെങ്കിൽ ഒന്നാം പിണറായി കഴിഞ്ഞ് രണ്ടാം പിണറായി എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുമായിരുന്നില്ല. കൊറോണയും വെള്ളപ്പൊക്കവും അതുപോലെയുള്ള വിവിധങ്ങളായ വിഷയങ്ങൾ വരികയൊക്കെ ചെയ്തതിന്റെ പ്രത്യേക സാഹചര്യത്തിലാണ് ഒരു ഭരണ തുടർച്ച ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഈ ഇപ്പോൾ പൂർത്തിയാക്കി കൊണ്ടിരിക്കുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം യഥാർത്ഥം ചെയ്യേണ്ടി വരുന്നത് ഒരു UDFന്റെ മുഖ്യമന്ത്രി ആയിരുന്നേ. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളാൽ, രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിർഭാഗ്യവശാൽ UDFന്റെ ഒരു മുഖ്യമന്ത്രിക്ക് അതിനൊരു സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം.
നിർഭാഗ്യവശാൽ. ഓക്കെ സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഴിഞ്ഞം പദ്ധതി, വിഴിഞ്ഞം പോർട്ടിന്റെ പദ്ധതി ആദ്യമായിട്ട് ഈ ആശയം മുന്നോട്ട് വെക്കുന്നത് ഏലിയാസ് ജോൺ എന്ന് പറയുന്നൊരു മാധ്യമ പ്രവർത്തകനാണ്. അതിനോടനുബന്ധിച്ച് MV Raghavan, KR Gouriamma, K Karunakaran, EK Nayanar, VS Achuthanandan, Oommen Chandy, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളുടെ മാറി മാറി വന്നിട്ടുള്ള സർക്കാരുകൾ, ഈ സർക്കാരുകളെല്ലാം വിഴിഞ്ഞത്തിന് വേണ്ടിയിട്ട് തങ്ങളുടേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
മാറി മാറി വന്ന ഗവൺമെന്റുകൾ.
ഇതിലെടുത്തു പറയേണ്ടതാണ് MVRന്റെയും K കരുണാകരന്റെയും അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ. കഴിഞ്ഞ 8 വർഷക്കാലം പിണറായി വിജയനും ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചോദ്യം ഇതാണ്, കാരണം Kerala ത്തിൽ ഇത്രയും വലിയ അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ PSC അഴിമതി നിസ്സാരമല്ലത്. കാരണം EP ജയരാജനുമായി ബന്ധപ്പെട്ടിട്ട് മനു തോമസിന്റെ വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഇവിടെ P ജയരാജനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ ക്ഷേമ പെൻഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല സർ.
P ജയരാജനാണ്.
ആ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ സാധിക്കാത്ത ഒരു സർക്കാരാണ് വെള്ളപൂശാനായിട്ട്, അതായത് മുഖ്യമന്ത്രിയുടെ മങ്ങിയ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു PR work, അതാണ് ഇന്ന് thiruvananthapuram ത്ത് നടക്കുന്നത്. അതല്ല എങ്കിൽ ഒരു ട്രയൽ റണ്ണിന് വരുന്ന ഒരു മദർഷിപ്പിനെ വെച്ച് അതിന്റെ ഉദ്ഘാടനം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ ആകാശത്ത് പെയിന്റ് അടിക്കുക അല്ലെങ്കിൽ ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കുക എന്നൊക്കെ പറയുന്നതിന് തുല്യമല്ലേ അത്?
അല്ല, ഇപ്പൊ യഥാർത്ഥത്തിൽ ഈ നമുക്കറിയാം വിഴിഞ്ഞത്ത് ഇതിനു മുന്നേ ഒരു ചടങ്ങ് നടന്നിട്ടുണ്ട്. അത് ഈ ക്രെയിൻ മറ്റു അനുബന്ധ പിന്നെ ഉപകരണങ്ങളുമായി വന്ന ഒരു പിന്നെ ഈ ഷിപ്പിന് വലിയ രീതിയിൽ സ്വീകരണം കൊടുത്തതെന്ന് നമ്മൾ ഓർക്കണം.
സാറേ, ഇതിനകത്ത് വന്നിരിക്കുന്ന 400 കണ്ടെയ്നറുകളിൽ ഈ പോർട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മെഷീനറീസ് ആണുള്ളത്.
അതെ, മിഷനറീസ് ആണ്.
മൊത്തം 1500 കണ്ടെയ്നറുകളാണ് ഇതിലുള്ളത്.
അപ്പം അതെ, അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഷിപ്പ് വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു സംഭവം. അപ്പൊ അതിനും വലിയ സ്വീകരണം കൊടുക്കുകയൊക്കെ ചെയ്ത കാര്യം ഈ സമയത്ത് ഓർക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ കമ്മീഷനിങ് എന്ന് പറയുന്നത് ഇനിയും മാസങ്ങൾ എടുക്കുമെന്നുള്ളതാണ്. ഇപ്പൊ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിൽ നമുക്കിത് കമ്മീഷൻ ചെയ്യാൻ പറ്റിയേക്കും എന്ന് പറയുന്നു. പക്ഷേ വളരെ കൃത്യമായ ഒരു വിവരം എന്ന് പറയുന്നത് ഡിസംബറിലോ അല്ലെങ്കിൽ അടുത്ത വർഷം ജനുവരിയിലൊക്കെ മാത്രമേ ഇത് കമ്മീഷൻ ചെയ്യാൻ പറ്റൂ എന്നുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളുള്ളത്. അനുബന്ധമായ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്, മറ്റ് വികസന പ്രവർത്തനം നടക്കേണ്ടത്, റോഡ് സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ കണ്ടെയ്നർ സ്റ്റേഷൻസ് ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഇനിയും അവിടെ ബാക്കി നിൽക്കുകയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്.
സാറേ, ഗവൺമെന്റിന്റെ മുമ്പിൽ ഇപ്പോഴും ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങളെ സംബന്ധിച്ചുള്ള മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് പറയാനുള്ളൊരു ധൈര്യമൊന്നും Kerala ത്തിലെ സംസ്ഥാന സർക്കാർ ഇപ്പോഴും കാണിച്ചിട്ടില്ല. അവർക്ക് ഇപ്പോഴും അതിനെക്കുറിച്ചൊരു രൂപരേഖയില്ല. ഇത് ജലഗതാഗതമാണോ, റോഡ് ഗതാഗതത്തിലൂടെ പോകുമോ, അതോ ഇത് ഏത് തരത്തിൽ ഈ റെയിൽവേ പണി പൂർത്തിയാക്കും, ഇതിനെക്കുറിച്ചൊന്നും ഇവർ മിണ്ടുന്നില്ല.
റെയിൽവേ പണി പൂർത്തിയാക്കാനുണ്ട്. അതങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്.
ഉദ്ഘാടനം നടത്തുക, പത്രത്തിൽ ഇത് എന്ത് ചോദിക്കുന്ന ചോദ്യം അതാണ് സാർ.
ഇത് ഉദ്ഘാടനമേ അല്ല, അവിടെയാണ് ഇതിന്റെ
അത് കാരണം മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുകയാണ്. കാരണം പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ വിജയ വഴിയിലൂടെ വിഴിഞ്ഞം എന്നൊക്കെയുള്ള ഒരു ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് ഇത്രയും വെളുപ്പിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? അദ്ദേഹം 8 വർഷക്കാലം നല്ല രീതിയിൽ ഈ പോർട്ടിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ ദാരിദ്ര്യത്തിന്റെ ഏറ്റവും പടുകുഴിയിൽ കിടക്കുന്ന ഒരു സംസ്ഥാനത്തെ സർക്കാർ നടത്തേണ്ട ഒരു ആഘോഷ പരിപാടിയാണോ ഇപ്പോൾ ഈ thiruvananthapuram ത്ത് വിഴിഞ്ഞത്ത് നടത്തുന്നത്? ഇതിനെ ചിലവ് അദാനി അല്ലല്ലോ നടത്തുന്നത്, സംസ്ഥാന സർക്കാരല്ലേ?
അല്ല, അതെ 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 ഇതിന്റെ ചെലവൊന്നും അല്ല.
ഇത്രയും ഒരു ആർഭാടത്തിന്റെ ആവശ്യം എന്തിരിക്കുന്നു?
ഇത് അതായത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് യഥാർത്ഥത്തിൽ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ്. ഇപ്പൊ ഇന്ന് നടക്കുന്ന, ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് അവിടെ വിഴിഞ്ഞത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ആഘോഷ പരിപാടികൾ എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതൊരു ജനകീയ പരിപാടിയായി മാറേണ്ടതായിരുന്നു, അല്ലെങ്കിൽ എല്ലാ വിഭാഗ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തേണ്ടതായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് പ്രതിപക്ഷത്തെ പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ, പ്രതിപക്ഷത്തെ പങ്കെടുപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ പ്രതിപക്ഷ നേതാവ് ഇതിന്റെ നാൾവഴികളെ കുറിച്ച് സംസാരിക്കും. ഇത് അവിടെ കൂടി
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു വിഴിഞ്ഞത്തെ ഒരു പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തുകൊണ്ട് ഇതിന്റെ നാൾവഴികൾ മുഴുവനായിട്ട് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്.
വിശദീകരിക്കും. അപ്പൊ അങ്ങനെ വിശദീകരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇത്തരത്തിലുള്ള ഈ പാണൻപാട്ടിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഈ പരിപാടിയിൽ യഥാർത്ഥ ഇത് മാനിപ്പുലേറ്റ് ചെയ്തൊരു പരിപാടിയാണ് എന്നുള്ളത് വളരെ എല്ലാ ആളുകൾക്കും വ്യക്തമാകും. കാരണം ഈ LDFിനുണ്ടായ പരാജയവും അതുമായി ബന്ധപ്പെട്ട് CPM മുഖ്യമന്ത്രിക്കെതിരെയുള്ള വലിയ നീക്കങ്ങളും ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കെ തന്നെയാണ് ഒറ്റ ദിവസം കൊണ്ട് വിജയനെ വെള്ളപൂശുക എന്നുള്ള ഒറ്റ സാധനം കൊണ്ടാണ് ഈ വിജയ വഴിയിൽ
മറയ്ക്കാൻ വേണ്ടി
എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് ചെയ്യുന്നത്.
കാരണം മലയാളികളൊക്കെ ഇത്ര അല്ല
പിന്നെ മാധ്യമങ്ങൾ പാടിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? എല്ലാ മാധ്യമങ്ങൾക്കും പരസ്യം കൊടുക്കുകയും ഇതിന് PR-ന് പണം കൊടുക്കുകയും പരസ്യ ഏജൻസികൾ വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ് ഈ നടക്കുന്നത്. നമ്മൾ കാണാതെ പോകരുത്.
സാറേ, മലയാളിയുടെ സാമാന്യ ബുദ്ധിയെ, സാമാന്യ ബോധത്തെ ഒക്കെ ചോദ്യം ചെയ്യുന്ന രീതിയല്ല ഇത്. കാരണം ഇത് കണ്ണടച്ചാൽ ഇരുട്ടാകുമോ എന്ന് ചോദിച്ച പോലെ ഇത് എന്താണ് ഈ സർക്കാർ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കുക.
അല്ല, സർക്കാരിന്
കാരണം ഇങ്ങനെ വെള്ള പൂശി വെള്ള പൂശി ആശുപത്രികളിൽ മരുന്നുണ്ടോ? ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഇവിടെ വേറെ എന്തെല്ലാം അഴിമതികൾ, അതിന്റെ അന്വേഷണങ്ങൾ പാതി വഴിയിൽ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പൊ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയെ തിരുത്തുമെന്ന് അവരുടെ പാർട്ടിക്കാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അദ്ദേഹത്തെ വെള്ളം പൂശുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ഉദ്ഘാടന മാമാങ്കം അവിടെ നടക്കുന്നത്,
സിബി, നമ്മൾ കാണേണ്ട ഒരു ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ CPM എല്ലാ കാലത്തും, ഇപ്പം നമുക്ക് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തുള്ള കുറേ അവസ്ഥകൾ നമുക്കറിയാം. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗ്രീൻ ചാനലിലൂടെ സ്വർണം കടത്തിയ കേസായിരുന്നു അത്. യഥാർത്ഥത്തിൽ വലിയ തോതിൽ വിമർശിക്കപ്പെടുകയും വലിയ രീതിയിലുള്ള കേസിലെ കുരുക്കിലൊക്കെ പെട്ടുപോകേണ്ടിരുന്നൊരു സാഹചര്യത്തിൽ നിന്നും വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ട് നിൽക്കുന്ന സമയത്തായിരുന്നു തന്നെ കോവിഡിന്റെ കാലത്താണ് നമ്മൾ ഓർക്കണം. ഇതേ സമയത്താണ് മുഖ്യമന്ത്രി എല്ലാ ദിവസവും ഒന്ന് കൃത്യമായി ഒരു മണിക്കൂർ നേരം വിഷ്വൽ മീഡിയയിലൂടെ ജനങ്ങളുമായി നിരന്തരമായി സംവദിക്കുന്ന ഒരു കാഴ്ച.
പത്രസമ്മേളനം നടത്തിക്കൊണ്ടത്.
ഈ ഒറ്റ സംവാദവും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ കിറ്റ് പദ്ധതിയുമാണ് വീണ്ടും ഒരു സർക്കാരിന്റെ തുടർച്ചയുണ്ടാക്കിയെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
പക്ഷെ സാറേ,
അപ്പോൾ എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള അഴിമതിയും മറ്റ് സംഭവങ്ങളും ആരോപണങ്ങളെയൊക്കെ CPM മറികടക്കുന്നത് മറ്റൊരു സാധനം കൊണ്ടാണ്. ഇപ്പം Kerala ത്തിൽ നേരത്തെയൊക്കെ അറിയാം, സർക്കാർ വളരെ വീക്കാകുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ വർഗീയ കലാപം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചു കാലമായിട്ടാണ് അതില്ലാത്തത്.
അതില്ലാത്തത് കറക്റ്റ്.
ഇപ്പൊ അത് ഒന്നാം മാറാടും രണ്ടാം മാറാടും ഉണ്ടായത് എങ്ങനെയാണെന്നറിയാം, വലിതുറയിലുണ്ടായ പ്രശ്നങ്ങളെ, ഭീമപ്പള്ളിയിലുണ്ടായത് എങ്ങനെയാണെന്നറിയാം. ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിയും അല്ലെങ്കിൽ മറ്റെന്തും തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ശ്രദ്ധ തിരിക്കുന്ന പരിപാടിയായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. ഇപ്പൊ അത് മാറിയിട്ട് ഈ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ നടത്തി അതിന് നവകേരള സദസ്സ്, കേരളീയം എന്നൊക്കെ പറഞ്ഞിട്ടുകൊണ്ട്, അല്ല കേരളം വരാൻ വന്നു, പദ്ധതിക്ക് ചെലവിടാനുള്ള പണമില്ലാത്തത് കൊണ്ട് പല പദ്ധതികളും വെട്ടിക്കുറച്ചുകൊണ്ട് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് വലിയ തോതിൽ പണം പൊടിച്ചുകൊണ്ട് കേരളീയം ഉണ്ടാക്കുന്നത്.
ആഘോഷങ്ങൾ, നവകേരള സദസ്സ്, അല്ല കേരളീയം ഇനിയിപ്പോ വരാൻ പോവാണ്. ഇപ്പൊ തന്നെ കേരളീയം വരാൻ പോകുന്നുണ്ട്
അപ്പൊ കേരളീയം ഉണ്ടാക്കുന്ന സമയത്ത് സർക്കാരിന്റെ വാദം എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്പോൺസർമാരാണ്.
സാറേ. ഈ സ്പോൺസർമാര്
കഴിഞ്ഞ പ്രാവശ്യം ആരായിരുന്നു സ്പോൺസർ, സർക്കാരിന് എത്ര പൈസ ചെലവായതിനെ കുറിച്ചിട്ട് ഒരു വർഷമാകാറായിട്ട് ഇതുവരെ അതിന്റെ കണക്കുകളൊന്നും ബോധിപ്പിച്ചിട്ടില്ല. അപ്പൊ ഒരു ഭാഗത്ത് വലിയ രീതിയിൽ അഴിമതിയും സ്വജനപക്ഷപാതവും നടക്കുന്നു, അതിന്റെ പേരിൽ സർക്കാർ വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ ആഘോഷ പരിപാടികൾ നടത്തിക്കൊണ്ട് ഇതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന. പിന്നെ ഇതൊക്കെ പറയുമ്പോഴും Kerala ത്തിന് യഥാർത്ഥത്തിൽ നാളെ ഇപ്പൊ ഇതാ നാളെ വിഴിഞ്ഞത്തുനിന്ന് പണം കിട്ടും, അപ്പൊ ക്ഷേമ പെൻഷൻ മൊത്തം കൊടുത്തു തീർക്കും, ഇനി കൂടുതൽ പൈസ വേണോ കൊടുക്കാം, മറ്റ് വികസന പ്രവർത്തനങ്ങളെല്ലാം വിഴിഞ്ഞത്തുനിന്ന് പണം കൊണ്ട് നമുക്ക് നടപ്പിലാക്കാൻ പറ്റുമെന്നുള്ള വേറെ തരത്തിലുള്ള ഒരു തരം പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ശ്രമിക്കുന്നത്. അതുകൊണ്ട് എല്ലാ മാധ്യമ പ്രവർത്തകരും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? വലിയ വാഴ്ത്തുപാട്ടുകൾ ഉണ്ടാക്കി ഓരോ ആളും അവരുടേതായ രീതിയിൽ ഇത് അവതരിപ്പിക്കുക ചെയ്യുന്നത്. അപ്പൊ ജനങ്ങൾക്ക് മുന്നിൽ വലിയൊരു പുകമറ ഉണ്ടായിക്കഴിഞ്ഞു എന്നുള്ളത്. പിന്നെ വിഴിഞ്ഞത്ത് ഈ പദ്ധതി വരുന്നു എന്നുള്ളത് വലിയ വികസന പ്രവർത്തനം തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ തൊട്ട് പിറ്റേന്ന് തൊട്ട് പണം വരുന്നൊരു പ്രോജക്റ്റ് അല്ല ഇത് എന്നുള്ള ആദ്യം മനസ്സിലാക്കുക. രണ്ടാമത്, ഇതിന്റെ കമ്മീഷനിങ് വരാനുണ്ട്.
സാർ, കമ്മീഷനിങ് മാത്രമല്ല സാർ, അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ വെയർ ഹൗസുകൾ, എത്ര വെയർ ഹൗസുകൾ kerala സംസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് എത്ര വെയർ ഹൗസുകൾ ഉണ്ടായിട്ടുണ്ട്, ഏതൊക്കെ റോഡുകളിലൂടെ, അതായത് thiruvananthapuram ത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് മംഗലാപുരത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് റോഡ് മാർഗം എങ്ങനെ സഞ്ചരിക്കും, അതോ റെയിൽ മാർഗമാണോ സഞ്ചരിക്കുന്നത്?
ഇല്ല, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒന്നും അതാ പറഞ്ഞ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, കണക്ടിവിറ്റി റോഡുകളായിട്ടില്ല എന്നല്ല.
അങ്ങനെ ഉണ്ടെങ്കിൽ റെയിൽവേ പാളം ഈ വിഴിഞ്ഞം പോർട്ടുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളിലൂടെ ബാക്കി നിൽക്കുകയാണ് ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടി വാരിയിടുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു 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 ഉദ്ഘാടന മാമാങ്കം നടത്തുന്നത്. ഈ ഉദ്ഘാടന മാമാങ്കം നടത്തുന്നതോടുകൂടി ഈ പിണറായി വിജയന്റെ ധാർഷ്ട്യവും ധൂർത്തുമൊക്കെ Kerala ത്തിലെ മലയാളികൾ മറന്നു പോകുകയാണെങ്കിൽ ഇവരൊക്കെ Kerala ത്തിലെ മനുഷ്യർ ജീവിക്കുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അല്ല, ഇതിലിപ്പോൾ നമ്മൾ കാണേണ്ടതെന്നറിയോ, എല്ലാ കാലത്തും ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ കൊച്ചിൻ എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ട് സ്ഥാപിക്കുന്ന സമയത്ത് വലിയ രീതിയിൽ അഴിമതി ആരോപണം ഉന്നയിക്കുകയും അതിനെതിരെ രൂക്ഷമായ സമരം ഉണ്ടാക്കുകയും ചെയ്തു. എന്തിനു കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്ന സമയത്ത് MV രാഘവനും അതുപോലെ തന്നെ K കരുണാകരനെതിരെ വലിയ അഴിമതി ആരോപണം ഉന്നയിക്കുകയും ഇത് ഒരു കാരണവശാലും ആവശ്യമില്ലാത്ത പദ്ധതിയാണെന്ന് പറയുകയും വലിയ രീതിയിലുള്ള സമരം പിന്നെ കണ്ണൂർ ജില്ല ആകെ സ്തംഭിച്ച് എത്രയോ ദിവസങ്ങളുണ്ടായിട്ടുണ്ട് ഈ പരിയാരം മെഡിക്കൽ കോളേജിനെതിരെ. പിന്നീട് എന്താണ് സംഭവിച്ചത്? ആ പരിയാരം മെഡിക്കൽ കോളേജ് CPM അത് പിടിച്ചെടുക്കുകയും പിന്നീട് ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന MV Jayarajan അതിന്റെ ദീർഘകാല ചെയർമാനായി ഇരിക്കുന്ന ചരിത്രമാണ്.
പിതൃത്വം ഏറ്റെടുത്തു.
പിന്നീട് അത് സർക്കാർ ഏറ്റെടുത്തു എന്നുള്ള വേറെ. ഇത്തരത്തിൽ എല്ലാ കാലത്തും നമ്മൾ പ്രതിരോധിക്കുകയും ഈ പ്രവർത്തനങ്ങളുമായിട്ട് പിന്നീട് സർക്കാർ മുന്നോട്ട് പോവുകയും ഒടുവിൽ അതിന്റെ ഉദ്ഘാടന വേളയിൽ അല്ലെങ്കിൽ അത് പൂർത്തിയാവുന്ന വേളയിൽ അതിന്റെ പൂർണ്ണമായ പിതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ LDF അല്ല CPM എന്നും എല്ലാ കാലത്തും ഭരണത്തിൽ വരുമ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു മുന്നണിയാണ് LDF എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ പ്രയോഗങ്ങളും നടത്തിയാലും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെല്ലാം നടത്തിയാലും പിണറായിയുടെ മുകളിലുള്ള ഇപ്പോൾ നിലവിലുള്ള പാവക്കറ കഴുകിക്കളയാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് കുറച്ച് ദിവസങ്ങളുണ്ടാവും, ഇത് കഴിഞ്ഞാൽ ആളുകൾ അത് മറക്കും, അല്ലെങ്കിൽ ഈ വാഴ്ത്തുപാട്ടുകൾ അവസാനിക്കും. പിന്നെയും ഇത്തരം മറ്റ് ആരോപണങ്ങളും അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകളും വീണ്ടും സജീവമാവുന്നുള്ള കാര്യത്തൊന്നും യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതുകൊണ്ട് മാത്രം പിണറായിക്ക് ഇനി 2 വർഷം കൂടി ഭരിക്കാനുള്ള ഊർജം ലഭിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ സർക്കാർ പദ്ധതികളെ രാഷ്ട്രീയവൽക്കരിക്കുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ഈ ധൂർത്തും ധാർഷ്ട്യവും Kerala ത്തിലെ മലയാളികൾ വെറുത്തു തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. താങ്കൾ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ കഴിഞ്ഞ 8 വർഷം vizhinjam പോർട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും അംഗീകരിക്കുന്നു. പക്ഷേ കൊടും ദാരിദ്ര്യത്തിൽ കഴിയുന്ന Kerala ജനതയ്ക്ക് മുമ്പിൽ ഇതുപോലൊരു ഉദ്ഘാടന മാമാങ്കം നടത്തി അങ്ങേക്ക് മേൽ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ നിന്ന് രക്ഷ നേടാം എന്ന് വിചാരിച്ചാൽ അത് വെറുതെയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.